നമസ്കാരം. ദിലീപ് ഒന്ന് കയറിയ കാര്യം തന്നെയാണ് കേട്ടോ, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യമാണ്. ദിലീപ് അവിടെ ഒന്ന് കയറിയ സമയത്ത് ഏയ് അത് ശരിയായില്ല, ഒരു കൂട്ടം ആളുകൾക്ക് അല്ല പേരിൻ്റെ പേരിലും പ്രശസ്തിയുടെ പേരിലും പെരുമയുടെ പേരിലും കയ്യിലുള്ള ധനത്തിൻ്റെ അളവിൻ്റെ പേരിലൊക്കെ പ്രത്യേക പരിരക്ഷ കൊടുക്കുക എന്നുള്ളതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ഇനി അനുവർത്തിച്ചുകൂടാ എന്നാണ് കോടതി പറഞ്ഞത്. കോടതി ഇങ്ങനൊരു കാര്യം പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഇത്തരം കാര്യങ്ങൾ കൂടി കോടതി അറിയുന്നുണ്ട്, കോടതി ഇടപെടുന്നുണ്ട്. ഇപ്പം ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ അവിടെ ഇവിടെ അടി നടക്കുന്നു, തല്ല് നടക്കുന്നു, കൊലപാതകം നടക്കുന്നു, വെട്ട് നടക്കുന്നു, കുത്ത് നടക്കുന്നു. അതിന് പരിഹാരമുണ്ട്, അതിന് ശിക്ഷ, അതിനെക്കുറിച്ച് വിചാരണ, ശിക്ഷ, അതിന് മാത്രമാണ് കോടതി എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ കൂടി കോടതിയിൽ സമൂഹത്തിൽ നടക്കുന്ന ക്രമരഹിതമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ കോടതിക്ക് അവകാശമുണ്ട്, അതിന് പരിഹാരം കാണാൻ കോടതിക്ക് കഴിയും എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ബഹുമാനപ്പെട്ട കോടതി, എന്നോടൊന്നും തോന്നരുത്. ഇവിടെ ഈ ശബരിമലയിൽ നടക്കുന്ന ഏറ്റവും വലിയ ക്രമഹിതമല്ലാത്തൊരു കാര്യമാണ്, അതായത് സർക്കാർ ക്ഷേത്രമാണ്, അവിടെ ഒരു സംവരണം നടപ്പാക്കിയിട്ടുണ്ട്. എന്താണ്? നമ്പൂരിക്ക് മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ. ഇത് എവിടെ നിന്ന് തുടങ്ങിയ നിയമമാണിത്? പൂജാരി എന്ന് പറഞ്ഞാൽ പൂജ അറിയുന്നവനാ. ഡോക്ടർ എന്ന് പറഞ്ഞാൽ എം ബി ബി എസ് പഠിച്ചവനാ. എൽ എൽ ബി പഠിച്ചാൽ അയാൾ മറ്റെന്തായാലും പറയാ, അയാൾ വക്കീലായിട്ട് മാറുന്നു. പൂജ പഠിച്ചവൻ പൂജാരിയായിട്ട് മാറുന്നു. അവിടെയുള്ള തന്ത്രി വർഗത്തിന് പോലും പൂജ എന്താണെന്ന് അറിയില്ല എന്ന് ജസ്റ്റിസ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് പരിപൂർണം തെളിയിച്ചതാ. പുരുഷസൂക്തം ചെല്ലാൻ പറഞ്ഞ സമയത്ത് എന്താ ചെയ്തത്? ഓം സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠ ദശാങ്കുലം പുരുഷയേ പുരുഷയേ പുരുഷയേ. പ്ലേറ്റ് സൂചി വിട്ടുപോയ പോലെ പുരുഷയേ പുരുഷ. ജസ്റ്റിസ് പരിപൂർണം പറഞ്ഞു മതി മതി. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണല്ലേ പൂജ ചെയ്യുന്നത്. അപ്പൊ ഇയാൾ ചെയ്യുന്നത് ഓം സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ, അത് കഴിഞ്ഞാലോ കാര്യം കഴിഞ്ഞു. ചെല്ലാനറിയില്ല, പഠിച്ചിട്ടില്ല, പഠിക്കാൻ താല്പര്യമില്ല, താല്പര്യം വേറെ പല കാര്യങ്ങളിലാണ്. അത് നമ്മൾ എറണാകുളത്ത് കണ്ടതല്ലേ. അവിടുത്തെ ലേഡി ഗുണ്ടയുടെ അടുത്ത് വന്ന് വ്യഭിചരിക്കാൻ വ്യഭിചരിക്കാൻ പോയി, അവരെല്ലാം ഊരിയിട്ടിട്ട് എല്ലാം എല്ലാം മുറിച്ചെടുത്തു, എല്ലാം മുറിച്ചെടുത്തു.
ആ കേസും കൂട്ടാ പിന്നെ അയാൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല. ഒക്കെ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ബ്രാഹ്മണ പൂജ എന്നൊരു കോൺസെപ്റ്റ് പറയുന്നുണ്ട്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എവിടെ നിങ്ങൾ വേണ്ടി നോക്കിക്കോളൂ, ബ്രഹ്മജ്ഞാനീതി ബ്രാഹ്മണ. ആരാണോ ബ്രഹ്മജ്ഞാനി അയാളാണ് ബ്രാഹ്മണൻ. അങ്ങനെയാണെങ്കിൽ ബ്രഹ്മജ്ഞാനിക്ക് എന്ത് പൂജ, ഏത് ആർക്ക് വേണ്ടിയിട്ടാണ് പൂജ, ആരോടാണ് പ്രാർത്ഥന? ഒന്നുമില്ല. ആയതുകൊണ്ട് തന്നെ ഇയാൾ ജാതി ബ്രാഹ്മണനാണ്. അറിവിൻ്റെ പേരിലുള്ള ജ്ഞാനബ്രാഹ്മണനല്ല, ജാതി ബ്രാഹ്മണനാണ്, ഗുണബ്രാഹ്മണനല്ല. അപ്പൊ ജാതി ബ്രാഹ്മണൻ, ഒരു ജാതിക്ക് സ്പെഷ്യൽ പ്രിവിലേജ് അത് കൊടുക്കുന്നത് തെറ്റല്ലേ? അവർക്ക് മാത്രം വി ഐ പി പരിഗണന കൊടുക്കുന്നത് തെറ്റല്ലേ? അങ്ങനെ വി ഐ പി പരിഗണന ദിലീപിന് കൊടുത്തതല്ലേ തെറ്റായിട്ട് പ്രഖ്യാപിച്ചത്? അമ്പലത്തിനകത്തൊരു പ്രത്യേക ജാതി, ഇവിടെ കേരളത്തിലെ പണ്ഡിതർ ജാതി ഒരു ജാതിയുണ്ട്, അതുപോലെ തന്നെ കാശ്മീരിലുണ്ട് പണ്ഡിറ്റുകൾ എന്നിട്ട്. അവരാരും എം എക്കാരും മറ്റേ ഡോക്ടറേറ്റ് എടുത്തവരൊന്നുമല്ല, അതൊരു ജാതിയാണ്. കേരളത്തിൽ പണ്ഡിതർ എന്ന ജാതിയുണ്ട്. ഇതുപോലെ ഇത് ബ്രാഹ്മണ എന്ന് പേരുള്ള ഒരു ജാതിയാണ്, അതാണ് ജാതി ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ജാതി ബ്രാഹ്മണന് സ്പെഷ്യൽ പ്രിവിലേജ് അനുവദിച്ചു കൊടുക്കുന്നത് തടയേണ്ടതല്ലേ ബഹുമാനപ്പെട്ട കോടതി? ദിലീപിന് വി ഐ പി പരിഗണന കൊടുത്തപ്പോൾ അത് ശരിയല്ലെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി ഈ ജാതി ബ്രാഹ്മണന്മാർക്ക് മാത്രമേ ഇവിടെ പൂജിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന വഷളത്തരം, അതിനെതിരെയും വിരൽ ചൂണ്ടേണ്ടതല്ലേ എന്ന് ഞാൻ നിർദ്ദേശിക്കുന്നില്ല. വിരൽ ചൂണ്ടാൻ കഴിയില്ലേ കോടതി? ഏ ഏറ്റവും ബഹുമാനത്തോടു കൂടിയാണ്, കാരണം കോടതിയോടുള്ള ബഹുമാനം ആർക്കും ഇതുവരെ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, എനിക്കും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇന്നും കണ്ണ് തുറന്നു നിൽക്കുന്ന നീതി ദേവത, അതിപ്പോ പണ്ട് കണ്ണടച്ചു നിൽക്കുന്ന നീതി നീതി ദേവതയാണ്. അവിടെ നീതിയേ ഉണ്ടായിരുന്നുള്ളൂ. കേൾക്കുന്ന കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അവിടെ തന്നെ അവിടെ തന്നെ അവിടെ നിൽക്കുന്നത് ആര് എന്ത് കുറ്റം ചെയ്തെന്നോ നോക്കാറില്ല. കുറ്റത്തെ കുറ്റമായിട്ട് കാണുന്നു, അതിനനുബന്ധമായിട്ടുള്ള ശിക്ഷ നൽകുന്നു. അങ്ങനെയായിരുന്നു കോടതി, ഇന്നും അങ്ങനെ തന്നെയാണ്. ആയതുകൊണ്ടാണ് കോടതിയുടെ മുമ്പാകെ ഞാൻ റിക്വസ്റ്റായിട്ട് വെക്കുന്നത്, ഈ ജാതി ബ്രാഹ്മണന്മാർക്ക് അവിടെ പൂജ കൊടുക്കാനുള്ള അവകാശം മാറ്റിയെടുത്തിട്ട് പൂജ അറിയാവുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് പൂജ അറിയാവുന്ന ആളുകളെ പൂജയ്ക്ക് പൂജാരിയായിട്ട് ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പത്രപരസ്യം വരണം. ഇപ്പം അതല്ല ചെയ്യുന്നത്. മലയാള ജാതി ബ്രാഹ്മണൻ അത് പ്രത്യേകം എഴുതുകയാണ്. അത് ഈ സമൂഹത്തിൽ പലർക്കും യാതനയും വേദനയും ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പക്ഷെ പരസ്യമായിട്ട് പറയുന്നില്ലെന്ന് മാത്രം, പരസ്യമായിട്ട് പറയുന്നില്ലെന്ന് മാത്രം. പക്ഷെ കാലങ്ങൾക്ക് ഇപ്പം ഈ പറ ഇപ്പോഴത്തെ സർക്കാർ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്.
അവർ മറ്റു പലയിടത്തും ആശാരി, മൂശാരി, പുലയൻ, പറയൻ, മറ്റേ നായർ, ഈഴവൻ ഇവരെല്ലാവരെയും പൂജയ്ക്കായിട്ടും അവിടെ കൊട്ടുന്നതിനും ശാ മറ്റുള്ള കർമ്മങ്ങൾക്കുമായിട്ട് അമ്പലകർമ്മങ്ങൾക്കായിട്ട് ഏർപ്പെടുത്തുന്നതിന്. പക്ഷേ അതാത് സ്ഥലങ്ങളിൽ കയറി ചെല്ലുന്ന സമയത്ത് അവരനുഭവിക്കുന്ന യാതനയും വേദനയും വടിയെടുത്ത് തല അടിക്കാനാ നോക്കുന്ന ആൾക്കാർ. അപ്പം അതിലേക്കും ഒരു രൂപത്തിൽ നിയമത്തിൻ്റെ വാളോങ്ങേണ്ടതുണ്ട്. ഇപ്പോൾ ദിലീപിൻ്റെ കാര്യത്തിൽ വാളോങ്ങിയതുപോലെ വി ഐ പി എന്നും പറഞ്ഞിട്ട് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തത് തെറ്റ് എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ ജാതി ബ്രാഹ്മണന്മാർക്ക് അപ്പുറം മറ്റുള്ള ജാതികളിൽ നിന്നുള്ള ആൾക്കാരെ അറിവിൻ്റെ മെറിറ്റ് വെച്ചുകൊണ്ട് അവിടെ ജോലിക്ക് വെക്കുമ്പോൾ അതിനാരും തടസ്സം നിന്നു കഴിഞ്ഞാൽ വാളുയർത്തണം. വേണ്ട, വേണ്ട, വേണ്ട. അതിന് കോടതി തയ്യാറാകണം. ശബരിമല ക്ഷേത്രത്തിൽ കയറുന്ന സമയത്ത് ദാരുശില്പമാണ് വേണ്ടത് മനസ്സിലാക്കണം. അവിടെ ദാരുശില്പം അല്ലെങ്കിൽ ശിലാശില്പമാണ് വേണ്ടത്. ഇത് സ്വർണം കൊണ്ട് കൊണ്ട് വെച്ചിരിക്കുകയാണ് അവിടെ. അപ്പൊ തൊഴാൻ വരുന്ന ആൾക്കാർ മുഴുവൻ ഷോ ഡാ സ്വർണ്ണ, അത് മുഴുവൻ അത് മുഴുവൻ സ്വർണ്ണ. ആ നീ ഇപ്പോഴാ കാണണ ആ ചുമര് നോക്കിയാൽ ചുമര് മുഴുവൻ സ്വർണ്ണ. അതെയോ, വിജയമല്യ കൊടുത്തതാ. അതറിയ വിജയമല്യ? കള്ള് ഷാപ്പുകാരൻ, കള്ള് ഷാപ്പുകാരൻ, കള്ള് ഷാപ്പുകാരൻ. ആ അതവിടെ കള്ളിൻ്റെ മണല്ലേ. ആ കള്ള് ഷാപ്പുകാരൻ കൊടുത്തപ്പോൾ അയാൾ ജയിലില്ല. ഇന്ത്യയിൽ വന്ന് അപ്പം പിടിക്കും. വിജയ് മല്യ അയാളിപ്പോൾ ലണ്ടനിലോ മറ്റോ പെണ്ണുങ്ങളായിട്ട് കിടന്ന് നടക്കണ കണ്ടിട്ടില്ലേ? അയാൾ കള്ള് വിറ്റുണ്ടാക്കുന്ന പൈസ കൊണ്ട് അയ്യപ്പൻ്റെ വിഗ്രഹം ഉണ്ടാക്കാം. അയാൾ കള്ള് വിറ്റുകൊണ്ട് കള്ള് വിറ്റുണ്ടാക്കുന്ന പൈസ കൊണ്ട് അയ്യപ്പൻ്റെ ആ കൂടാരം അതിൻ്റെ അവിടെ സ്വർണം പൂശാം. ആ വിജയം മല്യ അതിനകത്ത് കയറാൻ പറ്റുമോ? അപ്പം അതൊക്കെയും അനുവദിക്കും. പൈസയല്ലേ, അത് പോരട്ടെ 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 എന്നാ. ആ പൈസയ്ക്ക് അശുദ്ധി കളിക്കുന്ന ആളുകൾ ആരും എന്തിനു പൈസ കൊടുത്തും ചെറിയ അമ്പലങ്ങൾ കാണാം. ഒരു ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് വെള്ളം തളിച്ചിട്ട് എടുക്കുള്ളൂ. തെമ്മാടി വെള്ളം തളിച്ചിട്ട് എടുക്കുള്ളൂ. ശുദ്ധം. സെൻട്രൽ ഗവൺമെൻറ് ഓഫ് അല്ല മറ്റേ റിസർവ് ബാങ്ക് ഇറക്കുന്ന പൈസയും അശുദ്ധി അമ്മ വെള്ളം തളിച്ചിട്ടൊക്കെ എടുക്കുക. അപ്പൊ ഏതായാലും ഇത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. വിജയ് മല്യ അയാൾ കള്ള് വിറ്റുണ്ടാക്കുന്ന പൈസ കൊണ്ട് ആ ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന ശബരിമലയിൽ ഇന്ന് കാണുന്ന ശബരിമല ശ്രീകോവിലും അതിനകത്തിരിക്കുന്ന ആ ഭൂതവും. അതിനെയാണ് ഇപ്പൊ ഇവിടെ ജാതി ബ്രാഹ്മണന്മാർക്ക് മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളും കാര്യങ്ങളും. ഇടയ്ക്ക് അവിടെ ഇതിന് മുൻപ് ആ വനദേവത ഇവിടെ ഇളവന്മാര് ഈ പൂണൂൽധാരികൾ കയറി പിടിക്കുന്നതിന് മുൻപ് അവിടെ പൂജിച്ചിരുന്ന അവിടുത്തെ കാട്ടുവാസികളായിട്ടുള്ള ആളുകളാണ് അവർ. അവരവിടെ തേനഭിഷേകം നടത്താറുണ്ട്. ആ തേനഭിഷേക കാര്യങ്ങൾ വീണ്ടും അത് ആ ആചാരം നടന്നു വന്ന ആൾക്കാർ ചോദിക്കും, ഇതെന്താ ഈ തേനഭിഷേകം? ആ, അത് ഈ അമ്പലം അവരുടേതാ എന്ന് പറയേണ്ടി വരും. ആയതുകൊണ്ട് ആ പാവങ്ങളെ പല വിധത്തിലുള്ള ശക്തി കൊണ്ട്, ബുദ്ധിശക്തി കൊണ്ടും ഭൗതിക ശക്തി കൊണ്ടും അവന്മാരെ ആട്ടിമാറ്റി പാർശ്വവൽക്കരിച്ച് ഈ തേനഭിഷേകം നിർത്തിവെപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരു കൂട്ടം ആളുകളുടേതാണ് അയ്യപ്പൻ എന്നുള്ള സങ്കല്പത്തിന്റെ മേലെ അവര് കരിവാരി തേച്ച് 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 തേച്ചത് ഇല്ലാതാക്കി മാറ്റി എന്നുള്ളതാണ്. പക്ഷെ ആ സത്യങ്ങളൊക്കെ ഇന്നല്ലേ നാളെ പുറത്തേക്ക് വരുമ്പോൾ വേറൊരു കാര്യം, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. ഇപ്പൊ അവിടെ കഴിഞ്ഞ എത്രയോ നാൽപ്പത് വർഷമോ എത്രയോ വർഷമായിട്ട് അവിടെ തന്നെ അടയിരുന്ന ഒരു സുനിൽ സ്വാമി, പെരിന്തൽമണ്ണക്കാരെന്നോ മറ്റേ കേട്ടിട്ടുള്ളത്, ഒരാൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എത്ര ഗവൺമെന്റുകൾ മാറി വന്നു അവിടെ, എത്ര അഡ്മിനിസ്ട്രേറ്റർമാർ മാറി വന്നു അവിടെ, എത്ര പൂജാരിമാരും എത്ര തെണ്ടികളും അവിടെ മാറി വന്നു അവിടെ. എന്നിട്ടും അയാളുടെ ആ ബലം അത് ഉപയോഗിച്ചുകൊണ്ട് അയാൾ അവിടെ താമസിക്കുകയല്ലേ ചെയ്തത്. എപ്പോഴാണ് കോടതിക്ക് അത് മനസ്സിലായതും പിടിച്ച് പുറത്താക്കിയതും. ആ ഒരു പ്രവണത ബഹുമാനപ്പെട്ട കോടതി എല്ലാ ബഹുമാനത്തോടും കൂടിയിട്ട് ആദരവും ആദരവോടും കൂടി തല കുനിച്ചുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. ജാതി ബ്രാഹ്മണ പൂജ മാത്രമേ അവിടെ പാടുള്ളൂ എന്ന നിയമത്തെ ചോദ്യം ചെയ്യണം. ബഹുമാനപ്പെട്ട കോടതി, എൻ്റെ റിക്വസ്റ്റാണത്. ജാതി ബ്രാഹ്മണ പൂജ മാത്രമേ പാടുള്ളൂ എന്ന ആ സംവരണ പ്രക്രിയ അതിനെ തൊലി പൊളിച്ചു കാണിക്കണം, അതിനെ ചോദ്യം ചെയ്യണം. ബഹുമാനപ്പെട്ട കോടതി അതിന് തയ്യാറാകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നമസ്കാരം.